Kannur civil station കോമ്പൗണ്ടിലുണ്ടായ തർക്കത്തിനിടയിൽ എം എൽ എയോട് കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കണ്ണൂർ ടൗൺ എസ് ഐക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടിക്ക് സാധ്യതയേറെ. പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടകനായ കല്യാശ്ശേരി എം എൽ എ അറിയില്ലെന്ന ആരോപണ വിധേയനായ എസ് ഐ പി പി ഷമീലിന്റെ മൊഴി. സമരം നടത്തിയ നഴ്സിംഗ് അസോസിയേഷന്റെ ഭാരവാഹിയാണെന്ന് വിചാരിച്ചാണ് പ്രതികരിച്ചതെന്നും എസ് ഐ ഷമീൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് കമ്മീഷണർ ടി കെ രത്നകുമാറിന് മുൻപിൽ മൊഴി നൽകിയിട്ടുണ്ട്. എം എൽ എയുടെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങിയത് കളക്ട്രേറ്റ് വളപ്പിൽ വിലക്ക് ഉള്ളതിനാലാണെന്നും എസ് ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പ്രകടനം കളക്ട്രേറ്റ് വളപ്പിനുള്ളിൽ കടന്നിരുന്നു. എം വിജിൻ എം എൽ എയെ തിരിച്ചറിഞ്ഞില്ലെന്ന് എസ് ഐ പറഞ്ഞു. പ്രതിഷേധക്കാരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ കേസെടുക്കുമെന്നും അറിയിച്ചു. കളക്ട്രേറ്റ് വളപ്പിനുള്ളിൽ മൈക്കിൽ പ്രസംഗിക്കുന്നതിന് വിലക്കുള്ളതിനാലാണ് മൈക്ക് പിടിച്ചെടുത്തതെന്നും എസ് ഐ മൊഴി നൽകി. പ്രതിഷേധ മാർച്ച് കളക്ട്രേറ്റ് ഗേറ്റിന് മുന്നിലെത്തിയപ്പോൾ പോലീസുകാർ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ പോലീസിന് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എം എൽ എയോട് പേര് ചോദിച്ചത് എസ് ഐ പറഞ്ഞിട്ടാണെന്ന് ആരോപണ വിധേയനായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ എ സി പിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നോട് അപമര്യാദയോടെ പെരുമാറുകയും പ്രോട്ടോകോൾ പാലിക്കാതിരിക്കുകയും ചെയ്ത ടൗൺ എസ് ഐക്കെതിരെ നടപടി വേണമെന്നാണ് M Vijin M L A ആവശ്യപ്പെടുന്നത്. പോലീസിന്റെ സുരക്ഷാ വീഴ്ച മറച്ചുവെക്കാനാണ് എസ് ഐയുടെ ശ്രമമെന്നും വിജിൻ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ, നഴ്സിംഗ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരിൽ നിന്നെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് കമ്മീഷണർ രത്നകുമാർ മൊഴി രേഖപ്പെടുത്തി. ഇന്നോ നാളെയോ എ സി പി റിപ്പോർട്ട് നൽകും. എം എൽ എയോട് മോശമായി പെരുമാറിയതിന് എസ് ഐ ഷമീലിനെതിരെ വകുപ്പുതല അച്ചടക്ക നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. ആരോപണ വിധേയനായ എസ് ഐയെ സ്ഥലം മാറ്റണമെന്ന സമ്മർദ്ദം സി പി എം നേതൃത്വം ശക്തമാക്കിയിട്ടുണ്ട്. ശാന്ത സ്വഭാവക്കാരനായ എം എൽ എ ഭീഷണിപ്പെടുത്തുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്ത എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് L D F convener E P Jayarajan ആവശ്യപ്പെട്ടിരുന്നു. എം വിജിൻ എം എൽ എക്ക് പിന്തുണയുമായി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും പോലീസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ആരോപണവിധേയനായ എസ് ഐക്കെതിരെ സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ച് വിവാദങ്ങളിൽ നിന്നും തലയൂരാനാണ് കണ്ണൂർ ജില്ലാ പോലീസിന്റെ നീക്കം. എന്നാൽ എസ് ഐക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ പോലീസിന്റെ ആത്മവീര്യത്തിനെ ദുർബലമാക്കുമെന്ന അതൃപ്തി സേനയിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. എം എൽ എയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് സേനയിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് ഉചിതമായ കാര്യമല്ലെന്നാണ് ഇവരുടെ വാദം. പ്രതിഷേധ മാർച്ച് കളക്ട്രേറ്റ് ഗേറ്റിന് മുന്നിലെത്തിയപ്പോൾ പോലീസുകാർ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ പോലീസിന് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്തായാലും കണ്ണൂരിലെ എസ് ഐക്ക് C P M M L എയെ തിരിച്ചറിയില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ തർക്കത്തിൽ എം എൽ എ വിജിനെ തിരിച്ചറിഞ്ഞില്ലെന്ന മൊഴി നൽകിയിട്ടുണ്ട് എസ് ഐ. തന്നോട് അപമര്യാദയായി പെരുമാറിയത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് വിജിനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും എസ് ഐയെ സ്ഥലം മാറ്റാനുള്ള തീരുമാനത്തിലും ഉടനടി നടപടി വരും.